ആ ഫ്രണ്ടൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നീ ആ സൈഡോട്ട് അടിക്കണേ, ചിലപ്പോൾ ഗണേഷ് സാർ ഇതൊക്കെ കാണാൻ വരും. അടിപൊളിയായിരിക്കണം, ഡിപ്പോ കണ്ടാൽ തിളങ്ങണം. ഞങ്ങളൊക്കെ രാവിലെ കുളിച്ചിറങ്ങി വൃത്തിയായിട്ട് വരുമ്പോൾ ഡിപ്പോ കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്നാൽ പിന്നെ ഡിപ്പോയുടെ വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ച് പുള്ളി മന്ത്രിയായതിനു ശേഷം എന്നുള്ളതല്ല സാറേ, പുള്ളി ഞങ്ങൾ ജീവനക്കാർക്കൊപ്പം നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഞാൻ പുള്ളിയുടെ എതിർ രാഷ്ട്രീയക്കാരനാണ്. എന്നാൽ ഈ ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് നന്ദികേട് പറയാനൊക്കത്തില്ല.
ഇവിടെ വരുന്ന സൂപ്പറായിട്ടുണ്ട് കാണാൻ തന്നെ. അവരൊക്കെ പേര് അടിച്ച് എന്ത് വൃത്തിയാ കാണാനെന്നറിയാവോ? KSRTC ജീവനക്കാരൊക്കെ ഇങ്ങനെ ആയിരിക്കണം.
പക്ഷേ ഞങ്ങളുടെ ആ ശമ്പളം കൂടെ ഒന്ന് കൃത്യമായിട്ട് തന്നാലേ ഞങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് എനർജി ആയേനെ. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ വരുവാണെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെയൊക്കെ പള്ളിക്കൂടത്തിൽ വിടണം, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
നമ്മുടെ ഈ കുഴികൾ നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം ഇത് ഒരു താല്പര്യം കാണിച്ചത്. ബസ്സിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സമയത്തും യാത്രക്കാർ നടക്കുന്ന സമയത്തും ഈ കുഴികളിൽ തട്ടി വീഴുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
ടോപ്പ് കംപ്ലീറ്റ് ടച്ച് ചെയ്തിട്ട് ആ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന സൈഡുണ്ടല്ലോ, ആ സൈഡ് വാഷ് ചെയ്ത് വൃത്തിയായിട്ട്, നമുക്ക് പെയിൻറ്റ് ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, സാറിനോട് പറഞ്ഞാൽ സാർ അത് അറേഞ്ച് ചെയ്ത് തരും.
ഹായ്, നമസ്കാരം. നമുക്കറിയാം KSRTC ഇപ്പോൾ ചെറിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട് കൂറ് കാണിച്ചിരിക്കുകയാണ് ഒരു പറ്റം ജീവനക്കാർ. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഡിപ്പോയിലാണ്. ഇവിടുത്തെ ജീവനക്കാർ ചെയ്ത ഒരു നന്മ പ്രവൃത്തി നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സാറേ, ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പോ അടിപൊളിയാക്കുക. ഞങ്ങൾക്ക് ശമ്പളമൊന്നും വിഷയമല്ല. ഞങ്ങൾ ജീവനക്കാരെല്ലാം കൂടെ എടുത്തു കൂട്ടി ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ സപ്പോർട്ടോടു കൂടി ഡിപ്പോ വൃത്തിയാക്കി ഇടുക, വേറെ ഒന്നുമില്ല. പ്രചോദനം എന്ന് പറഞ്ഞാൽ സാറേ, ഞാൻ എന്തുവാ അതിന് പറയുന്നത്, നമ്മുടെ ഡിപ്പോ കുറേ നാൾ കൊണ്ട് ഇങ്ങനെ അഴുക്ക് പിടിച്ച് ഇങ്ങനെ കിടക്കുക. ഞങ്ങളൊക്കെ രാവിലെ കുളിച്ചിറങ്ങി വൃത്തിയായിട്ട് വരുമ്പോൾ ഡിപ്പോ കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്നാൽ പിന്നെ ഡിപ്പോയുടെ വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ അതിൻ്റെ ഒരു ആശയം പറഞ്ഞു. ഞങ്ങൾ ജീവനക്കാരോടെല്ലാം കൂട്ടായിട്ട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സഹായം സ്വീകരിച്ചുകൊണ്ട് തുടങ്ങി വെച്ചതാണ്. അത് ഇത്രയും വിജയത്തിലെത്തുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ശമ്പളമൊന്നും ഇപ്പം നോക്കിയില്ല, ഡിപ്പോ വൃത്തിയാക്കുക എന്നുള്ളതേ ഉള്ളൂ. പുതിയ മന്ത്രിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ശമ്പളമൊക്കെ കൃത്യമായിട്ട് തരാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ശമ്പളം തരുമായിരിക്കും, ഞങ്ങൾക്ക് പുള്ളിയിൽ പ്രതീക്ഷയുണ്ട്. ഷെയർ ഇടുന്ന ഞങ്ങൾ ഒരു ജീവനക്കാരൻ്റെ കയ്യിൽ നിന്ന് 200 രൂപ വെച്ചാണ് തുടങ്ങിയത്. അങ്ങനെ എല്ലാവരും സഹായിച്ചപ്പോൾ ചില കാശ് കൂടുതലുള്ളവരും ഇച്ചിരി കൂടെ ഒക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ചിലർ ഒരാളുടെ പണിക്കൂലി തരാമെന്ന് പറഞ്ഞവരുണ്ട്. 10 ലിറ്റർ പെയിൻറ്റ് സ്പോൺസർ ചെയ്തവരുണ്ട്. ഇവിടുത്തെ ഒരു യൂണിയൻ്റെ ലീഡർ 10 ലിറ്റർ പെയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു കണ്ടക്ടർ 10 ലിറ്റർ പെയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സുഹൃത്തുക്കൾ ഒരാളുടെ പണിക്കൂലി തന്നവരുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ യാത്രക്കാരോടെല്ലാം വളരെ സൗഹൃദപരമായിട്ടാണ് പെരുമാറുന്നത്. ഞങ്ങളുടെ വണ്ടികളായാലും ഞങ്ങൾ മാക്സിമം കഴുകി വെളുപ്പിച്ച് വൃത്തിയാക്കിയാണ് കൊണ്ടുപോകുന്നത്. എല്ലാം ഞങ്ങൾ അടൂർ ഡിപ്പോയെ സംബന്ധിച്ച് ആർക്കും ഒരു പരാതിക്ക് ഇടവരാത്തക്ക രീതിയിലാണ് ഞങ്ങൾ പെരുമാറുന്നത്.
ഇങ്ങനെ തുടങ്ങിയപ്പം ജനങ്ങളുടെ പ്രതികരണം എന്തുവായിരുന്നു?
എല്ലാവർക്കും ഹാപ്പിയായിരുന്നു, എല്ലാവരും വളരെ സന്തോഷമാണ്. ഞങ്ങളെ എല്ലാവരും പ്രശംസ കൊണ്ട് പ്രശംസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ സഹായിക്കുന്നുമുണ്ട്. ഇതിപ്പോൾ പകലാണ് പെയിൻ്റ് അടിക്കുന്നത്. ഞങ്ങളുടെ യാത്രക്കാർ മൊത്തം ഒഴിഞ്ഞു നിന്ന് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സെക്യൂരിറ്റി അവരെ എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സഹകരിക്കണം. അവരെല്ലാം പോസിറ്റീവായിട്ടാണ്. പുതിയ മന്ത്രിയിൽ നിന്ന് ഞങ്ങളുടെ ഡിപ്പോയ്ക്ക് ഒരു ഉന്നമനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അത് ഒരിക്കലും ഇല്ലായ്മയല്ല. കാരണം പുള്ളി ഞങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ നേരിട്ട് പോയി കാണാനിരിക്കുക.
നമ്മുടെ ഈ കെട്ടിടം അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് വളരെ മോശമായിരിക്കുന്ന അവസ്ഥ കിടക്കുന്നത്. കാരണം പായലൊക്കെ പിടിച്ച് യാത്രക്കാർ കണ്ടാലും ഒരു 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 പിന്നെ KSRTCയുടെ ഒരു ശോചനീയാവസ്ഥ പോലെ നമുക്ക് തോന്നുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ അതിന് പ്രധാനമായിട്ടും കാരണം KSRTCയുടെ യൂണിറ്റ് ഓഫീസ് നമുക്കിങ്ങോട്ട് പഴയ പോലെ തന്നെ യൂണിറ്റ് ഓഫീസ് നമ്മുടെ ഓഫീസ് ഇവിടെയോട്ട് വീണ്ടും ക്രമീകരിച്ച സമയത്ത് അതിന് ഓഫീസിനകം ഞങ്ങളെ ജീവനക്കാരെല്ലാം കൂടെ കൂടി ആദ്യം വൃത്തിയാക്കി. അതിനുശേഷം അങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് വന്നപ്പോഴാണ് ഡിപ്പോയുടെ ഈ ബ്ലോക്കും കൂടെ നമുക്ക് വൃത്തിയാക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളിലേക്ക് വന്നതും. അങ്ങനെയാണ് നമ്മൾ ഇത്രയും ഈ രീതിയിൽ എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ള പൂശി അത്യാവശ്യ കാര്യങ്ങൾ ഇച്ചിരി വെളിച്ചവും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനായിട്ട് എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ കുഴികൾ നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം ഇത് ഒരു താല്പര്യം കാണിച്ചത്. അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനമായ ഘടകമെന്ന് വെച്ചാൽ ബസ്സിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സമയത്തും യാത്രക്കാർ നടക്കുന്ന സമയത്തും ഈ കുഴികളിൽ തട്ടി വീഴുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതിനെ ഒരു പരിഹാരം ഉണ്ടാകാനായിട്ടാണ്. പിന്നെ ബസ്സുകൾക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശശുദ്ധിയാണ് അതിനകത്ത് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഈ ഇത്രയും വലിയ കുഴികളിലേക്ക് വണ്ടി ഇറങ്ങുന്ന സമയത്തും യാത്രക്കാരുമായിട്ട് വരുന്ന സമയത്തും പല പല കേടുപാടുകൾ ബസ്സിനും യാത്രക്കാർക്കും ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാകാനായിട്ടാണ് ഈ ഒരു ഇത്രയും വലിയൊരു കാര്യത്തിലേക്ക് എല്ലാവരും കിടന്നത്. കാരണം പല രീതിയിലുള്ള വിമർശനങ്ങൾ നമുക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പം വിമർശനങ്ങൾ നമ്മൾ ചെവിക്കൊള്ളുന്നില്ല. കാരണം നമുക്ക് ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം എല്ലാവർക്കും ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഡിപ്പോ ഞങ്ങൾ എല്ലാവരും കൂടെ ജീവനക്കാരെല്ലാം കൂടെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് അത് ജീവനക്കാർക്കും യാത്രക്കാർക്കും പ്രയോജനമുണ്ടാകട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ വരുന്ന സൂപ്പറായിട്ടുണ്ട് കാണാൻ തന്നെ. അവരൊക്കെ പേര് അടിച്ച് എന്ത് വൃത്തിയാ കാണാനെന്നറിയാവോ? നേരത്തേക്ക് ബാത്റൂമിലോട്ടൊന്നും കയറാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ നല്ല രസമാണ്. ഇപ്പൊ KSRTC ജീവനക്കാരൊക്കെ ഇങ്ങനെ ആയിരിക്കണം. ചെയ്യുന്ന ജോലിയോട് കൂറുള്ള ആൾക്കാർ വേണം.
ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒത്തിരി അപര്യാപ്തതകളുണ്ട്. ഞങ്ങൾക്ക് ദൂരെ നിന്ന് വന്ന് താമസിക്കുന്ന ജീവനക്കാരുണ്ട്. അവർക്ക് കുടിവെള്ള പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഈ ലൈൻ പൈപ്പിൽ വെള്ളം ഉള്ളപ്പോഴേ ഉള്ളൂ. ഇവിടെ ചതുപ്പ് പ്രദേശം, അവിടുത്തെ വെള്ളം കുടിക്കാൻ കൊള്ളത്തില്ല. അത് ഞങ്ങൾക്കൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ജീവനക്കാർ, വനിതാ ജീവനക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്കും ഈ വെള്ളത്തിൻ്റെ ഒരു വലിയ വിഷയമുണ്ട്. പിന്നെ സ്റ്റാൻഡ് വെട്ടക്കുറവുണ്ട്. ഞങ്ങൾ ഇതിൽ നിന്ന് മിച്ചം പിടിച്ച് രണ്ട് ലൈറ്റ് കൂടി ഇടാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇനിയിപ്പം ഞങ്ങളെ നാട്ടുകാരെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഞങ്ങളുടെ ചെർളയം സർവീസ് പോകുന്ന ആ ഏരിയയിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ ഉദ്യമത്തിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാവും, ഞങ്ങളൂടെ സഹായിക്കാം. അങ്ങനെ പലരും പറയുന്നുണ്ട്. അതുകൂടെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ചെറിയൊരു കോൺക്രീറ്റ് കൂടെ ഈ കുഴിയുടെ എല്ലാം നടത്താനുള്ള ശ്രമത്തിലാണ്.